ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ സ്കൂട്ടി പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അതായത് സ്കൂട്ടി പഠിച്ച് തുടങ്ങുന്ന ഒരുപാട് പേരുടെ ഒരു പ്രശ്നമാണ് ഹാൻഡിൽ ബാലൻസ് ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് ആക്സിലറേഷനൊക്കെ കൊടുക്കുന്ന സമയത്ത് ഒന്ന് ഒന്നെങ്കിൽ വാഹനത്തിന് വേഗത കൂടിപ്പോകും, ആക്സിലറേഷനെ കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. പ്രത്യേകിച്ച് ഒരു കയറ്റമൊക്കെ റൈഡ് ചെയ്ത് കയറി പോകുന്ന സമയത്ത് ആക്സിലറേഷൻ അങ്ങ് കൊടുത്തു പിടിക്കും. ഒരു നിരപ്പ് റോഡ് വരുന്ന സമയത്ത് ആക്സിലറേഷനെ ബാലൻസ് ചെയ്യാനായിട്ട് അറി അറിയത്തില്ല. വണ്ടിയുടെ വേഗത കൂടും, ബ്രേക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരും, വണ്ടി ഹാൻഡിൽ ബാലൻസ് ചെയ്യുന്ന സമയത്ത് വണ്ടി റോഡിൻ്റെ നടുക്ക് പോകുന്ന പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാനൊരു അടിപൊളി ട്രിക്ക് നിങ്ങളെ പഠിപ്പിച്ചു തരാം. ഈ ട്രിക്ക് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സ്കൂട്ടി റൈഡ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ആക്സിലറേഷൻ ബാലൻസ് ചെയ്യാനും ഹാൻഡിൽ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ റൈഡ് ചെയ്ത് കാണിച്ചു തരുന്നത് ഒരുപാട് സ്കൂട്ടി പഠിക്കുന്ന ബിഗിനേഴ്സിന് വാഹനം ഓടിക്കുന്ന സമയത്തുണ്ടാകുന്ന വലിയൊരു പ്രോബ്ലമാണ് ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുന്ന സമയത്ത് വാഹനത്തിൻ്റെ വേഗതയെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയുന്നില്ല. ഒന്നെങ്കിൽ വാഹനത്തിൻ്റെ വേഗത അമിതമായിട്ട് കൂടിപ്പോകും, അല്ലെങ്കിൽ ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ആക്സിലറേഷൻ കുറയ്ക്കുമ്പോൾ വണ്ടി തീർത്തും സ്ലോ ആകും. ഇങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഹാൻഡിൽ ബാലൻസ് നമുക്ക് സ്കൂട്ടി റൈഡ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും കിട്ടാറില്ല. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഹാൻഡിൽ ബാലൻസ് ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുന്ന സമയത്ത് തെറ്റാതെ പ്രോപ്പറായിട്ട് ബാലൻസ് ചെയ്യാനായിട്ടുള്ള ഒരു ട്രിക്ക്, നിങ്ങളെ ഒരു കിടിലൻ ട്രിക്ക് പഠിപ്പിച്ചു തരാം. ഇപ്പം ഞാൻ വണ്ടി ജസ്റ്റ് ഓൺ ചെയ്യുകയാണ്, കീ താക്കോലിടുന്നു, ശേഷം നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇനി വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾ വാഹനം എടുക്കുന്ന സമയത്ത് ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഹാൻഡിൽ ബാലൻസ് ക്ലിയർ ആകാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം നമ്മുടെ വാഹനം ഇടത് സൈഡാണ് നിൽക്കുന്നത്. റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ നമ്മൾ പ്രോപ്പറായിട്ട് കൊടുത്തതിന് ശേഷം ഹാൻഡിൽ റൈറ്റ് സൈഡിലേക്ക് ജസ്റ്റ് ഒന്ന് പിടിക്കുക. എന്നിട്ട് നമ്മൾ റൈറ്റ് സൈഡിലെ മിററിലൂടെ പുറകിൽ നിന്ന് വണ്ടികൾ വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ബാക്കിലെ ബ്രേക്ക് നിങ്ങൾ ഇത്തരത്തിൽ ബ്രേക്കിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് കൈ ഒന്ന് വെച്ചേക്കണം. ബ്രേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഇതുപോലെ ഒന്ന് വെക്കുക. എന്നിട്ട് നിങ്ങൾ അടുത്ത ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ കറക്റ്റ് ബാക്ക് സൈഡ് നോക്കി വാഹനം എടുക്കുകയാണ്. ഇവിടെ പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുകയും ഒപ്പം ഈ നമ്മൾ ഈ ബ്രേക്ക് പെഡലിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒന്ന് ജസ്റ്റ് അയച്ചു പിടിച്ചിട്ട് പതുക്കെ പതുക്കെ രണ്ട് കാലും കുത്തിക്കൊണ്ട് നമ്മൾ റോഡിലേക്ക് ഇറങ്ങുന്നു. ഇറങ്ങിയതിന് ശേഷം നമ്മുടെ വണ്ടി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് പ്രോപ്പറായി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾ കാലെടുത്ത് വെച്ചിട്ട് നിങ്ങൾ റൈഡിങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ വണ്ടി എപ്പോഴും റൈഡ് ചെയ്യുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് ഓടിക്കാനായിട്ട് ശ്രമിക്കണം. നിങ്ങളിൽ പല ആൾക്കാർക്കും സ്കൂട്ടി ഓടിക്കുന്ന സമയത്തുണ്ടാകുന്ന ഏറ്റവും ഒരു പ്രശ് ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ് നിങ്ങൾക്ക് പല ആൾക്കാർക്കും ലെഫ്റ്റ് സൈഡ് ചേർന്ന് സ്കൂട്ടി ഓടിക്കാനായിട്ട് അറിയത്തില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത് നിങ്ങളുടെ ആക്സിലറേഷൻ്റെ കൺട്രോളിങ് പ്രോപ്പറായിട്ട് ബാലൻസ് ചെയ്ത് നിങ്ങളുടെ വണ്ടി ഇടത് വരാനായിട്ട് കഴിയുന്നില്ല. നിങ്ങൾക്ക് ഇടത് ചേർന്ന് ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേങ്കിൽ ആക്സിലറേഷനെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് നമുക്കത് ബാലൻസ് ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇപ്പം ഞാൻ ഇറക്കം വരികയാണ്. ഇറക്കം വരുന്ന സമയത്ത് ബാക്കിലെ ബ്രേക്കാണ് ഞാനിവിടെ അപ്ലൈ ചെയ്യുന്നത്. നോക്കുക, ബാക്കിലെ ബ്രേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. നമുക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം ഫ്രണ്ട് ബ്രേക്ക് നമ്മളിവിടെ കൊടുത്താൽ മതി. പരമാവധി നിങ്ങൾ ബാക്കിലെ ബ്രേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക, ഫ്രണ്ട് ബ്രേക്ക് ഒരു സപ്പോർട്ടിന് മാത്രമായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ടിപ്പം ഞാനിവിടെ ആക്സിലറേഷൻ കൊടുക്കുന്നില്ല, കാരണം നമുക്കിപ്പോൾ ഒരു ചെറിയ ഇറക്കമാണ്. ഇനി ഈ ഇറക്കം കഴിഞ്ഞ് ഒരു നിരപ്പ് തുടങ്ങിയ സമയത്ത് ഞാനിവിടെ പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുന്നു. പതുക്കെ ഒരു നോർമൽ അളവിലുള്ള ഒരു ആക്സിലറേഷനാണ് ഇവിടെ കൊടുക്കുന്നത്. വീണ്ടും ഒരു ജംഗ്ഷൻ വന്നപ്പോൾ ആക്സിലറേഷൻ അയച്ചു, ബാക്കിലെ ബ്രേക്ക് പിടിച്ചു, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് നമ്മളിത് ഇവിടെ തിരിയുന്നു. മനസ്സിലായോ? എന്നിട്ട് വീണ്ടും പതുക്കെ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുക. ഈ ആക്സിലറേഷൻ നിങ്ങൾ കൺട്രോൾ ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ അമിതമായിട്ട് ആക്സിലറേഷൻ കൊടുത്തു പിടിക്കരുത്. നിങ്ങൾ പല ആൾക്കാരുടെ ഒരു പ്രശ്നം, ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ ഇങ്ങനെ നല്ല രീതിയിൽ അങ്ങ് കൊടുത്തു പിടിക്കും. കൊടുത്തു പിടിക്കുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടി കൺട്രോളിൽ കിട്ടത്തില്ല. വണ്ടി എന്ത് ചെയ്യും, റോഡിൻ്റെ നടുക്കോട്ട് പോകും. അപ്പോൾ ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുന്നത് റോഡിൻ്റെ സാഹചര്യം മനസ്സിലാക്കിയിട്ട് കൺട്രോൾ ചെയ്യുക. ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു ചെറിയ കയറ്റം കയറി വീണ്ടും നിരപ്പ് വന്നപ്പോൾ ഒന്ന് ആക്സിലറേഷൻ അയച്ച് വീണ്ടും പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുന്നു. മനസ്സിലായി? അങ്ങനെ ആക്സിലറേഷൻ കൊടുക്കണം. വീണ്ടും ഞാൻ ആക്സിലറേഷൻ ജസ്റ്റ് ഒന്ന് അയച്ചു, ഇവിടെ ഒരു വളവാണ്. എന്നിട്ട് ഹാൻഡിൽ ബാലൻസ് ചെയ്ത് വണ്ടി ഇടത്ത് വരുന്നു. വീണ്ടും ഒരു കയറ്റം കണ്ടപ്പോൾ കയറ്റത്തിന് ആനുപാതികമായിട്ട് ലൈറ്റായിട്ട് ആക്സിലറേഷൻ കൊടുത്തു. വീണ്ടും ഒരു നിരപ്പ് റോഡ് വന്നു, ആക്സിലറേഷൻ അയച്ചു. ഇങ്ങനെ ബാലൻസ് ചെയ്യുമ്പോൾ മാത്രമേ നമ്മുടെ വണ്ടി ശരിക്കും പറഞ്ഞാൽ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ഹാൻഡിൽ ബാലൻസ് ചെയ്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഹാൻഡിൽ ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇപ്പം നിങ്ങൾ നോക്കുക, വീണ്ടും ഞാനിവിടെ ആക്സിലറേഷൻ അയച്ചു, കാരണം ഇവിടെ ഒരു മൂവിങ് നമ്മുടെ വണ്ടിക്കുണ്ട്. അപ്പോൾ നമ്മളിവിടെ കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. എന്നിട്ട് മൂവിങ് കുറവുള്ള സമയത്ത് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുക, കൊടുത്ത് കയറുക. അതിനുശേഷം വീണ്ടും എന്ത് ചെയ്യുന്നു, ജസ്റ്റ് ഒന്ന് ആക്സിലറേഷൻ അയച്ച് വീണ്ടും ഹാൻഡിൽ ബാലൻസ് ചെയ്യുക. എന്നിട്ട് വീണ്ടും പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുക. അല്ലാതെ നമ്മൾ സ്കൂട്ടി റൈഡ് ചെയ്യുന്ന സമയത്ത് ഒറ്റ അടിക്ക് നമ്മൾ ആക്സിലറേഷൻ അങ്ങ് പിടിച്ചു വെക്കുക എന്നുള്ളതല്ല നിങ്ങൾ ചെയ്യേണ്ടത്. വീണ്ടും നിങ്ങൾ നോക്കി ഒരു ഇറക്കം കണ്ടു, ഞാനിത് ബാക്കിലെ ബ്രേക്ക് ഒന്ന് അപ്ലൈ ചെയ്യുന്നു, ഒപ്പം തന്നെ ഫ്രണ്ട് ബ്രേക്കിൽ എൻ്റെ കൈയുണ്ട്. ഓക്കെ, നിങ്ങൾ നോക്കുക, കണ്ടോ? അപ്പം നമ്മൾ ഇറക്കം ഇറങ്ങുന്ന സമയത്ത് ഇവിടെ നമ്മൾ ഈ ഒരു രീതിയിൽ നിൽക്കുക. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും ഇറക്കത്തെ റൈഡ് ചെയ്യുന്ന സമയത്ത് അറിയാതെ പോലും ആക്സിലറേഷനിൽ പിടിച്ചു പോകരുത്, നമ്മുടെ കൺട്രോളിൽ നിന്ന് വണ്ടി പോകും. ഇനി ഒരു ഗട്ടറൊക്കെ ഓടിക്കുന്ന സമയത്താണ് ഒരുപാട് പേർക്കുള്ള ഒരു പ്രശ്നം. കാരണം ഗട്ടറിൽ എങ്ങനെ ഹാൻഡിൽ ബാലൻസ് ചെയ്യണം. ഇവിടെ നിങ്ങൾ നോക്കുക, ബ്രേക്കേലുണ്ട്, എന്നിട്ട് രണ്ട് കൈ നമ്മളിവിടെ ബാലൻസ് ചെയ്യുകയാണ്. നിങ്ങൾ പരമാവധി ഹാൻഡിൽ ബാലൻസ് കിട്ടാനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളിൽ ഒരുപാട് പേരുടെ ഒരു പ്രശ്നം, സ്കൂട്ടിയൊക്കെ ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ടെൻഷൻ ആകുന്ന സമയത്ത് നിങ്ങളുടെ ടെൻഷൻ പൂർണ്ണമായിട്ട് നിങ്ങൾ തീർക്കുന്നത് ഈ ഹാൻഡിലാണ്. അതായത് ഇവിടെ നല്ല രീതിയിലുള്ള ബലം കൊടുക്കും. അങ്ങനെ ബലം കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ വണ്ടി നമ്മുടെ കൺട്രോളിൽ നിന്ന് പോകും. കാരണം ഈ ഹാൻഡിലിനെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ ബാലൻസ് ചെയ്താണല്ലോ ഓടിക്കേണ്ടത്. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ഹാൻഡിൽ ബാലൻസ് ചെയ്യുന്ന സമയത്ത് ഈ ഹാൻഡിലിൽ ബലം കൊടുക്കാൻ പാടില്ല. വളരെ സ്മൂത്തായിട്ടേ ഇതിനെ പിടിക്കാവുള്ളൂ. അതായത് ഇപ്പം നിങ്ങളെ ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം. അതായത് ഇപ്പം ഞാൻ എനിക്ക് എൻ്റെ ഇതുകൊണ്ട് ഒരു രണ്ട് വിരൽ കൊണ്ട് തന്നെ എനിക്കിതിനെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. ഇങ്ങനെ ഒരു ബാലൻസിങ് നമുക്ക് പ്രോപ്പറായിട്ട് ലഭിക്കണം എന്ന് പറഞ്ഞ് രണ്ട് വിരൽ വെച്ച് ഓടിക്കാനല്ല ഞാൻ പറയുന്നത്. അത്രയും ഒരു ബലം നമുക്കിവിടെ കൊടുത്താൽ മതി. ആ ഒരു രീതിയിൽ മാത്രമേ നിങ്ങൾ സ്കൂട്ടി റൈഡ് ചെയ്യുന്ന സമയത്ത് ഹാൻഡിൽ ബാലൻസ് ചെയ്യാവുള്ളൂ. അങ്ങനെ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ സ്കൂട്ടി ഓടിക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ഒരു ഹാൻഡിൽ ബാലൻസ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളിൽ പല ആൾക്കാർക്കും സ്കൂട്ടി ഓടിക്കുന്ന സമയത്ത് ഒരു ടേൺ എടുക്കാനായിട്ടൊക്കെ ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ എങ്ങനെ എടുക്കാമെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാനിവിടെ വാഹനം നിർത്തുന്നു. എൻ്റെ ബാക്കിലെ ബ്രേക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് എൻ്റെ രണ്ട് വിരലുണ്ട്. ഫ്രണ്ടിൽ ആക്സിലറേഷൻ്റെ പെഡലിൽ ഞാനിവിടെ കൈവെക്കുന്നു. എന്നിട്ട് റൈറ്റ് നമ്മൾ ഹാൻഡിൽ പിടിക്കുകയാണ്. റൈറ്റ് ഇൻഡിക്കേറ്റർ നമ്മൾ കൊടുക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, രണ്ട് കാല് ഇതുപോലെ കുത്തി പിടിക്കുക. അതിനുശേഷം പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുക. കൊടുത്തു പിടിക്കരുത്, ലൈറ്റായിട്ട് ഒന്ന് കൊടുത്തു പിടിച്ച് വണ്ടി മുന്നോട്ടെടുക്കുക. വീണ്ടും ബാക്കിലെ ബ്രേക്ക് പിടിക്കുക, ഫ്രണ്ട് ബ്രേക്കും പിടിച്ച് വണ്ടി നിർത്തുക. എന്നിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, റൈറ്റ് സൈഡിലേക്ക് പിടിക്കുന്നു. പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് കാല് കുത്തി കാല് കുത്തി തിരിയുക. എന്നിട്ട് തിരിയുന്നതിനനുസരിച്ച് ആക്സിലറേഷൻ അയച്ച് ബാക്കിലെ ബ്രേക്കും ഫ്രണ്ട് ബ്രേക്കും പിടിക്കണം. ഇങ്ങനെയാണ് നമ്മൾ ടേൺ എടുക്കേണ്ടത്. ഇത് നിങ്ങളിങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പല ആൾക്കാർക്കും ഒരു യു ടേൺ ഒക്കെ എടുക്കുന്ന സമയത്ത് ഹാൻഡിൽ ബാലൻസ് കിട്ടാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒന്നെങ്കിൽ ആക്സിലറേഷൻ കൂടിപ്പോകും, അല്ലെങ്കിൽ തീർത്തും കുറച്ച് പിടിക്കും. അപ്പോൾ വണ്ടി മൂവ് ആകാതെ വരും. അപ്പോൾ നമ്മൾ ഹാൻഡിലിനെ ഒരുപാട് ബലം കൊടുക്കാതെ നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ടും നമ്മളുടെ കൈകൾ ഉപയോഗിച്ച് ഹാൻഡിൽ ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആവശ്യാനുസരണം ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുക. ഇപ്പം നമ്മളിവിടെ ഇങ്ങനെ ആക്സിലറേഷൻ കൊടുത്തു പോകുന്നു. ചെറിയൊരു കയറ്റമാണെങ്കിൽ ഇവിടെ നമ്മൾ ആക്സിലറേഷൻ്റെ അളവ് ഇങ്ങനെ കൂട്ടുന്നു. ഈ കയറ്റം കയറി നിരപ്പ് വരുമ്പോൾ ആക്സിലറേഷൻ വീണ്ടും നമ്മൾ കുറയ്ക്കണം. എന്നിട്ട് വണ്ടി ഇടതായി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുക. പല ആൾക്കാർ ഇടതാകുന്നതിന് മുന്നേ കൊടുക്കും. ചിലപ്പോൾ അപ്പോൾ വണ്ടി റോഡിൻ്റെ നടുക്കായിരിക്കും. അപ്പോൾ എതിരെ ഒരു വണ്ടി വരുമ്പോഴത്തേന് അവർ നമ്മളെ ചീത്ത പറയും, അല്ലെങ്കിൽ ആക്സിഡൻറ്റ് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ നിങ്ങൾ കൃത്യമായിട്ടും ഹാൻഡിൽ ബാലൻസ് ചെയ്യാനായിട്ട് ആക്സിലറേഷൻ കൺട്രോൾ ചെയ്ത് ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള ട്യൂട്ടോറിയലും നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.